ആഗോള അയ്യപ്പ സംഗമത്തിൽ സർക്കാരിനോടും ദേവസ്വം ബോർഡിനോടും ചോദ്യങ്ങളുമായി ഹൈക്കോടതി. അയ്യപ്പന്റെ പേരിൽ സ്പോൺസർഷിപ്പ് വാങ്ങുന്നത് ശരിയോ എന്ന് ഡിവിഷൻ ബെഞ്ച് ചോദിച്ചു. പരിപാടി നടത്തിപ്പിലും സ്പോൺസർഷിപ്പിന്റെ കാര്യത്തിലും സുതാര്യതയില്ല എന്ന് ഹൈക്കോടതി വിമർശിച്ചു.
രാഷ്ട്രീയ ഉദ്ദേശം മുൻനിർത്തിയും മതവിരുദ്ധവുമാണ് ആഗോള അയ്യപ്പ സംഗമം എന്നാരോപിച്ച് നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ചോദ്യങ്ങൾ. ആരാണ് അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നതെന്ന് ഹൈക്കോടതി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് സംഘാടകരെന്ന് സർക്കാർ. ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമാണ് ആഗോള അയ്യപ്പ സംഗമമെന്നും സർക്കാർ. ആഗോള അയ്യപ്പ സംഗമം എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടെന്നും ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലിയും അയ്യപ്പ സംഗമവും തമ്മിൽ എന്തു ബന്ധമെന്നും ഡിവിഷൻ ബെഞ്ചിന്റെ ചോദ്യം. സ്വകാര്യ കമ്പനികളിൽ നിന്നും അയ്യപ്പന്റെ പേരിൽ സ്പോൺസർഷിപ്പ് വാങ്ങുന്നത് ശരിയാണോ എന്ന് ആലോചിക്കണം. പരിപാടി നടത്തിപ്പിലും സ്പോൺസർഷിപ്പിലും സുതാര്യതയില്ലെന്നും ജസ്റ്റിസുമാരായ ദേവൻ രാമചന്ദ്രൻ, വി എം ശ്യാമകുമാർ എന്നിവർ ഉൾപ്പെട്ട അവധിക്കാല ബെഞ്ചിന്റെ വിമർശനം. ഞെട്ടിക്കുന്നതാണ് സ്പോൺസർഷിപ്പിലൂടെ പരിപാടി നടത്താനുള്ള തീരുമാനം. ശബരിമലയെ ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കാൻ ഇത്തരം പരിപാടി ആവശ്യമുണ്ടോ എന്നും ഹൈക്കോടതി. മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കാനാണ് ആഗോള അയ്യപ്പ സംഗമമെന്ന് സർക്കാർ. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ സാമ്പത്തിക ചെലവുകളിലും ഫണ്ട് സമാഹരണത്തിലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മറുപടി നൽകണം. അഭിഭാഷകനായ അജീഷ് കളത്തിൽ ഗോപി നൽകിയ പൊതുതാൽപര്യ ഹർജി ഹൈക്കോടതി സെപ്റ്റംബർ ഒൻപതിന് വീണ്ടും പരിഗണിക്കും. Legal desk, reporter.